ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം എവിടെയാണെന്നറിയാമോ? ഈ കാണുന്നത് എവിടെയാണെന്നറിയാമോ? ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടാ. ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം നമ്മുടെ വെട്ടുകാട് ക്രിസ്തുരാജത്തെ പള്ളി. നമ്മളെ തിരുവനന്തപുരത്ത് കുറച്ച് കാര്യങ്ങൾ പർച്ചേസിങ്, ഒന്ന് രണ്ട് പേരെ കാണൽ, കസ്റ്റമറെ കാണൽ, അങ്ങനെയായിട്ട് വന്നപ്പോൾ ഇവിടെ വന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ഫുഡ് എന്താണ് ഇറങ്ങുമ്പം ഫുഡും കഴിച്ചിട്ട് അങ്ങ് പോകാം എന്ന് കരുതിയേ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഫുഡ് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു കൊതി. അപ്പോൾ അവർ ഫുഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് എടുക്കാൻ പോയിരിക്കുകയാണ്. നമുക്ക് നോക്കാം. എല്ലാം ഇഷ്ടം പോലെ ആൾക്കാർ അന്നദാനം ഇരുന്ന് കഴിക്കുന്നുണ്ട്. നോൺ വെജാണ് ഇവിടെ. അപ്പോൾ നോക്കാം നമുക്ക്. ഞാനാണ് പറഞ്ഞത് നമുക്ക് എന്തെങ്കിലും ഇവിടെ നിന്ന് വാങ്ങി കഴിക്കാമെന്ന്. ഇന്നത്തെ ചോറ്റുപാത്രം ഒന്ന് എന്താണ് ഒരു എന്താണ് ഒരു സമാധാനത്തിൻ്റേതാവട്ടെ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അന്നദാനങ്ങൾ കഴിക്കാനായിട്ട്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ പാത്രമൊക്കെ പാത്രത്തിൽ കൊടുക്കുകയാണ്. ഒരു കുന്നോളം ആൾക്കാർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഫുഡ് കൊണ്ടുവരുമ്പോൾ നോക്കാവേ. നമ്മൾ പിന്നെ ഹോട്ടൽ ഏതെങ്കിലും ഹോട്ടലിൽ കയറി കഴിക്കാനായിട്ട് നമ്മൾ പ്ലേറ്റ് വണ്ടിയിൽ വെച്ചിരിക്കും. നമ്മളൊക്കെ അതിൽ മേടിക്കാം.
ചോർ, ചിക്കൻ കറി, സാലഡ്.
അന്നദാനം.
അന്നദാനം.
ഓക്കെ, കാക്കച്ചി ഇപ്പുറത്ത് വന്നോ?
വെട്ടുകാട് പള്ളിയിൽ നിന്നുള്ള അന്നദാനം.
കൊള്ളാവോ?
അവർ തോനെ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടാ.
ആ, അത് മതി, അത് മതി. അപ്പോൾ നല്ല കളർഫുൾ ചിക്കൻ കറി ആണോ?
കറി നല്ല കറി കേട്ടാ, ടേസ്റ്റ് ഉണ്ട്.
എനിക്കതാണ് ഈ അന്നദാനത്തിൻ്റെത് കഴിക്കുക. ചോറ് എങ്ങനെ ആണോ?
ചോറ് നല്ലത്. ചോറ് മറ്റേ പിന്നെ മറ്റേ വെജി വെജിറ്റബിൾസൊക്കെ ഇട്ട നല്ല സൂപ്പർ റൈസ്.
മറ്റേ റൈസാണ്. ആ ആ സൂപ്പർ ചിക്കൻ കറിയേ. പണ്ട് നമ്മളെ വീട്ടിൽ വയ്ക്കുന്ന നാടൻ കറിയുടെ ടേസ്റ്റുള്ള ചിക്കൻ കറി. പൊളി. ഒട്ടും ഒട്ടും നമ്മളെ
വിഷമിപ്പിക്കുന്ന അല്ല അല്ല നല്ല
വിഷമിപ്പിക്കില്ല. Very tasty, very very tasty.
Super.
Super ചോറും സൂപ്പർ കറിയും. പൊളി. വെട്ടുകാട് ചർച്ചിലെ ഈ ഫുഡ് നമ്മൾ മറക്കൂല
സാലഡ് ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്നല്ലേ? എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ്.
നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാനായിട്ട് സ്പൂണും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലല്ലോ, അങ്ങനെ വന്നതാ. ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഫലം ഉണ്ടായി. പൊളി, മറക്കാൻ പറ്റത്തില്ല. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്.
ഉം. പൈസ മുടക്കിയാ ചെയ്തേക്കുന്ന കേട്ടോ.
പൈസ മുടക്കി തന്നെ ചെയ്തേക്കുന്നത്.
ഉം. ഫ്രീ ആയിട്ട് കൊടുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒന്നും കുറവൊന്നും വരുത്തിയിട്ടില്ല.
അടിപൊളി. അടിപൊളി
ഉം.
പൊളി ചോറുക്ക.
ഉം.
നമ്മൾ ഏത് ഹോട്ടലിൽ കയറിയാലും അല്ലേ?
അതെ, നല്ല നല്ല ടേസ്റ്റി ഫ്രൈഡ് റൈസും ചിക്കൻ ചാപ്സും പിന്നെ സാലഡ്.
ഓ
ഇതേ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയാലും ഇപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള സാധനം കിട്ടത്തില്ല കേട്ടോ. അത് സമ്മതിക്കണം. ഇവരുടെ ഏതെങ്കിലും ഒരു ഉം, പിന്നെ സന്നദ്ധ സംഘടനയായിരിക്കും ഇത് ചെയ്യുന്നത്. ഉം.
അല്ല, പള്ളിക്ക് തന്നെ ഒരു ഇത് കാണും, ഇങ്ങനെ ഒരു അവർ ആ സെക്ഷൻ, പള്ളിയുടെ തന്നെ സെക്ഷൻ പൊളി.
ഉം. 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 ഉം.
അത് ഇഷ്ടം പോലെ ആൾക്കാർ കഴിക്കാൻ ധാരാളം.
ഉം. അതെ,
അപ്പം എല്ലാ ദിവസവും ഉണ്ടായിരുന്നിട്ടുണ്ട് ഇവിടെ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. കാരണം ദൂരെ നിന്നൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
അടിപൊളി. പിന്നെ
അപ്പൊ അവർക്ക് ഇതൊരു ആശ്വാസമാണ് ഇങ്ങനെ ഇവിടെ ഫുഡ് കിട്ടുന്നതേ. ഇവിടെയൊക്കെയുള്ള ആ, ഉം, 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 പിന്നെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി പൈസ കളഞ്ഞാലും നല്ല ഫുഡ് കിട്ടണമെന്നില്ല.
അതെ
നമുക്കറിയില്ല, ഇവിടുത്തെ ഹോട്ടലിലുള്ള അവസ്ഥ അറിയത്തില്ല. ഉം. അപ്പൊ അതിന് പകരം അപ്പോഴേ ഇന്നത്തെ ചോറ്റുപാത്രം വളരെ അപ്രതീക്ഷിതവും നല്ലതും സൂപ്പറും.
അതെ അതെ അതെ, സൂപ്പർ.
ഉം, ഉം,
ഇത്ര നല്ല ഫുഡ് കൊടുക്കുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾക്കൊക്കെ നല്ല കാര്യം.
ഉം.
കാരണം വിശന്ന് വരുന്നവർക്ക് അത്താണി എന്നൊക്കെ പറയാം.
അതെ അതെ. ഉം. നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പ്ലാൻ ചെയ്താണ് നമ്മൾ വന്നത്.
അതെ
പക്ഷെ ഇത് കണ്ടപ്പോൾ ഒന്ന് കഴിക്കണമെന്ന് തോന്നി.
അതെ അതെ,
തരുമോ എന്ന് ചോദിച്ചു. ഓ പിന്നെ തരാമെന്നും പറഞ്ഞു.
കൊള്ളാം. അവിടെ ഇഷ്ടം പോലെ ഇരുന്ന് കഴിക്കുകയല്ലേ, തരാൻ വയ്യാത്ത എന്ത്.
ഉം.
നമ്മളെ അമ്മാമച്ചി വൈകുന്നേരങ്ങളിൽ ഒരു ചിക്കൻ കറി വയ്ക്കും,
ഉം. ഉം.
ജോലിക്ക് പോയിട്ട് വന്നിട്ട്.
ഉം.
ആ ചിക്കൻ കറിയുടെ ടേസ്റ്റ്
ഉം.
സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പർ.
അതെ,
നല്ല അടിപൊളി ചിക്കൻ കറി. നമ്മൾ പോലും ഇതേ കണക്ക് വയ്ക്കത്തില്ല. അമ്മാമ്മച്ചി വയ്ക്കുന്നത് ഇതേ അത്ര നല്ലതായിരുന്നു. പൊളി.
കറക്റ്റ്.
എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. എനിക്കല്ലെങ്കിൽ ഈ അന്നദാനം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എനിക്ക് പരി സാമ്പാർ, നാരങ്ങാച്ചാറ് അതൊക്കെ വേണേൽ നമ്മൾ അമ്പലങ്ങളിൽ കഴിക്കുന്ന. പള്ളിയിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് അന്നദാനം. പക്ഷേ ഇഷ്ടം നല്ലതല്ലായിരുന്നു, ഇത് സൂപ്പർ. അപ്പോൾ ഇത്രയും നല്ലൊരു അന്നദാനം തന്ന ഇവിടുത്തെ മ- നല്ല മനുഷ്യർക്ക് നന്ദി. ചോറ്റുപാത്രം ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെയൊക്കെ പോയ വീഡിയോയൊക്കെ ഒരു വീഡിയോ ആയിട്ടിടാം. ചോറ്റുപാത്രം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. കാക്കച്ചി ആസ്വദിച്ച് കഴിക്കുകയാണ്.
ഉം. അടിപൊളി.
കാക്കച്ചി ഞാൻ കാക്കച്ചി ഇവിടെ ചോറുണ്ടെന്ന് വേണമെന്ന് വെച്ചാൽ വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വാങ്ങിയാൽ കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങ് കടിപ്പിച്ച് കാക്കച്ചി എന്ന് പറയാൻ ഒരു വിഷമം. കാരണം കാക്കച്ചിയല്ലേ ചോദിക്കുന്നത് ചോറ്. ആ അപ്പം ഞാനാണെങ്കിൽ ചോദിക്കും. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കഴിക്കും. എനിക്കറിയാം, മനസ്സിലായി അന്നദാനമാണെന്ന്. പൊളി. അപ്പം ബൈ.